മനുഷ്യ ശരീരത്തിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളുടെ സാന്നിധ്യം ധാരാളമുള്ള ഒരു പ്രൊഡക്റ്റാണ് കരിഞ്ജീരകം, നൈഗല്ല സറ്റൈവ എന്നറിയപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ്. നൈഗല്ല സറ്റൈവ അഥവാ കരിഞ്ജീരകം എണ്ണയും ശുദ്ധമായ തേനും ശുദ്ധമായ ഒലിവ് ഓയിലും മിക്സ് ചെയ്തു വരുന്ന മനോഹരമായ ഒരു കോമ്പിനേഷൻ പ്രൊഡക്റ്റാണ് Blackseed honey. Blackseed ഹണിയുടെ നിത്യമായ ഉപയോഗം ശരീരത്തിലെ ആന്റി ഓക്സിഡന്റുകളുടെ അളവ് വർദ്ധിപ്പിക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു, ശരീരത്തിലെ തൊലിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു, തൊലികൾക്കുണ്ടാകുന്ന പ്രായാധിക്യം മൂലമുള്ള റിങ്കിൾസ് അല്ലെങ്കിൽ ചുളിവുകൾ മാറ്റാൻ ഇത് വളരെയധികം സഹായകമാണ്. Blackseed honey എല്ലാ ദിവസവും ഓരോ സ്പൂൺ കഴിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ ഈ പറയപ്പെട്ട ഗുണങ്ങൾ ഗുണകരമായ അവസ്ഥയിൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കരിഞ്ജീരകം ഹണി അഥവാ ബ്ലാക്ക് സീഡ് ഹണി.